ഇത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി മണ്ഡലത്തിൽ മധുകുന്ന് എന്നൊരു സ്ഥലത്താണ്. അരൂർ ഗ്രാമപ്രദേശത്തിന്റെ ഒരു മലമുകളിൽ മധുകുന്ന്. ഇപ്പോൾ വയനാട്ടിൽ നടന്ന അതേ ഉരുൾപൊട്ടൽ ഇവിടെയും അടുത്ത കാലത്ത് തന്നെ ഉണ്ടാവുമെന്ന് അറിയപ്പെടുന്നു. ഈ സ്ഥലം ചെങ്കൽ ഖനനം നടക്കുന്നതും കരിങ്കൽ ക്വാറി നടക്കുന്നതുമായ ഒരു സ്ഥലമാണിത്. ഈ മലമുകളിൽ ഒരുപാട് വിള്ളലുകൾ. ഇനിയെങ്കിലും ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ ആപത്ത് നമ്മളെ നേരിടുമെന്ന് ഉറപ്പാണ്. ഇവിടെയുള്ള പ്രദേശവാസികൾ പേടിച്ച് നിൽക്കുകയാണ്. വേണ്ടപ്പെട്ട അധികൃതർ ഇതിനെതിരെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ വീണ്ടും ഇവിടെ വലിയൊരു ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പ് നൽകുന്നു. ഈ മലയുടെ താഴെയായി ഒരുപാട് വീടുകൾ ഉണ്ട്. ആൾക്കാരുകൾ തിങ്ങി താമസിക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും ഉള്ളുകൊണ്ട് ഒരു ഭയമുണ്ട്, ഇതെന്തോ ആവുമെന്നുള്ളത്. എവിടേക്ക് പോകണമെന്നും അറിയില്ല. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർ ഇതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനിയൊരു ദുരന്തം വരുന്നത് കാക്കാതെ അതിന് മുന്നോടിയായി എല്ലാ തയ്യാറെടുപ്പും നടത്തണം. ഈ മധുകുന്ന് എന്ന സ്ഥലം അതിമനോഹരമായിരുന്നു.